എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ജില്ല ജില്ലാ കലോത്സവം പോവാണ് കേട്ടോ. ജില്ലയിലാണെന്ന്. അപ്പോൾ നമ്മളിനി പോയിട്ട് വരാം.
അപ്പോൾ ഗൈസ്, എൻ്റെ മുടി ചടയാണ് ഗൈസ്, അതുകൊണ്ട് അമ്മ ചീവുവാണ് കേട്ടോ. നല്ല വേദനയുണ്ട്. എൻ്റെ സൗണ്ട് നോക്കണ്ട, എനിക്ക് പനിയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് തന്നെ പറഞ്ഞായിരുന്നു. ഇപ്പോൾ നല്ല പനിയായിട്ടുണ്ട് ഗൈസ്, അതുകൊണ്ടാണ് കേട്ടോ മൂക്ക് വലിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ എ ജെ ജോൺ സ്കൂള്. അപ്പോൾ അതിൻ്റെ നടുമുറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞതാണ്, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ നടുമുറ്റം. അപ്പോൾ ഇതാണ് കേട്ടോ. അവിടെ കുറേ ഗ്രോ ബാഗ് ഉണ്ട്, പക്ഷേ അതിനകത്തൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇവിടെയാണ് നമ്മുടെ കലോത്സവം. അപ്പോൾ എൻ്റെ റൂം ഇവിടെ തന്നെയാണ്. അപ്പോൾ അവിടെ ഒന്ന് വീഡിയോ എടുക്കുവാണ്. ഇവിടെ ഒത്തിരി ക്ലാസ് ഉണ്ട്, നോക്കൂ ഗൈസ്, നിറച്ച ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ എന്നെ മേക്കപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഇതെന്തോ ആദ്യത്തെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഇനി മേക്കപ്പൊക്കെ ചെയ്യട്ടെ. അപ്പോൾ വേറൊരു ചേച്ചി അവിടെ ഇരുന്ന് ചെയ്യുവാണ്. അപ്പോൾ ഞാൻ ചുമ്മാ ഇരുന്ന് കൈയും കാലൊക്കെ ഇട്ടാട്ടോ. ഒത്തിരി പടമുണ്ട് കേട്ടോ ഇവിടെ. ഫ്ലാഗ്, കടുവ, മയിൽ, താമര, ഒത്തിരി പടമുണ്ട് ഇവിടെ പല ടൈപ്പിൽ. ദേ ട്രെയിൻ, എൻ്റെ വലിയ ട്രെയിൻ. ദേ പിന്നെ കുറേ ഇതാരാ വേറെ ആ ആപ്പിൾ പിടിച്ചോണ്ട് നിൽക്കണ മനുഷ്യൻ, എനിക്ക് പേരറിയില്ല ഗൈസ്. അപ്പോൾ കുറേ ആൾക്കാർ. ദേ ചോട്ടാബി, ഡോറ, കണ്ണ് കാണില്ല. ഇത് ഇവിടുത്തെ എൻ സി സി ആണോ എസ് പി സി ആണോ എന്നൊന്നും അറിയില്ല കേട്ടോ, എന്താണെന്നോ അറിയില്ല. ഞാൻ അവിടെ നിന്നിട്ട് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എന്തോ ചെയ്യുവാണ്. ഞാൻ ഫുഡ് കഴിക്കുവാണ് ഗൈസ്, അതിനിടക്കാണ് അത് നോക്കണത്. അപ്പോൾ ഇഡലിയാണ് കേട്ടോ. ഇഡലിക്ക് ഒടുക്കത്തെ പുളിയായിരുന്നു, സഹികെട്ടാണ് കഴിക്കുന്നത്. പക്ഷേ കഴിക്കുന്ന വിശപ്പുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ചമ്മന്തിയൊക്കെ കൂട്ടുള്ള സൂപ്പർ ഇഡലി, പുളിയുള്ള ഇഡലിയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ദേ ഇത് ഭരതനാട്യത്തിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് ഞാൻ മേക്കപ്പ് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഭരതനാട്യമാണ് കേട്ടോ കളിക്കുന്നത്. അപ്പോൾ കളിച്ചിട്ട് വരാം നിങ്ങൾക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ കളിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പീലിന് പോയായിരുന്നു. പോയിട്ട് കോർട്ട് വഴി പോവുകയൊന്നും ചെയ്തില്ല, നമുക്ക് അപ്പീൽ പാസ്സായായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കയറിയത്. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുമ്പോൾ ഇത്തിരി പനിക്കോളൊക്കെ ഉണ്ട് കേട്ടോ, അത് നോക്കണ്ട, എനിക്ക് പനിയായിരുന്നു. അപ്പോൾ ഞാൻ കളിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പേടിയുണ്ട്. പിന്നെ അപ്പീലിന് പോയപ്പോഴത്തേക്ക് ഞാൻ പോയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് കിട്ടിയ കുട്ടീനെക്കാട്ടി നന്നായിട്ട് താളത്തിൽ കളിച്ചത് ഞാനാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരിത് കാരണമാണ് ഞങ്ങൾ അപ്പീലിന് പോയത് കേട്ടോ. അല്ലാണ്ട് കുറേ പേര് വന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. എന്നാലും എനിക്കൊരിതുണ്ടായിരുന്നു അപ്പീലിന് പോകണമെന്ന്. ഞാൻ നല്ല ഒരിതോടെ തന്നെയാണ് പോയത്. അപ്പോൾ നമുക്കത് കിട്ടിയിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കി ആദ്യം കളിച്ചതിൻ്റെ ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കളിക്കുന്നത്. എന്തൊക്കെയാണെന്നല്ലേ ചുമ്മാ പറയുന്നത്, എന്തൊക്കെയാണ് പറയുന്നത് എനിക്ക് പോലും അറിഞ്ഞൂടാ. അപ്പം എനിക്ക് നല്ല ടെൻഷനുണ്ട്. എല്ലാവർക്കും ആണെങ്കിലും ഇങ്ങനെ കയറുമ്പോൾ അല്ലേ ടെൻഷനില്ലേ. പിന്നെ അതുമല്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഭരതനാട്യം കളിച്ച് വന്നു ഗൈസ്. അതിന് എ ഗ്രേഡ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി കുച്ചിപ്പുടിയുടെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അടുത്ത കുച്ചിപ്പുടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു. ഇനിയും കുറേ പരിപാടികളുണ്ട് കേട്ടോ. മാലയൊക്കെ ഇടണം. അപ്പോൾ ഇനി ഇതൊക്കെ മേക്കപ്പ് സാർമാർ എവിടെയോ എന്തിനോ പോയതാണ്. അപ്പോൾ ഞാൻ അവിടെ കയറി ഇരിക്കുവാണ് ഗൈസ്. അപ്പോൾ അടുത്തുള്ളൊരു സ്കൂളിൽ വെച്ചാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സാറന്മാരിടുന്ന മേക്കപ്പ്. അയ്യോ, ഇപ്പം പോയി മേക്കപ്പ് ഫുള്ള് കളഞ്ഞേനെ ഗൈസ്. ഇതാണ് അടുത്ത സ്കൂള്. അപ്പോൾ ഞാനിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തേക്ക് ഐറ്റങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ദേ ഇനി എൻ്റെ വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. ഇതൊരു വല്ലാത്ത ഇരിപ്പാണ്, ഉറക്കവും വരുന്നുണ്ട് ഗൈസിനിടക്ക്. അതുകൊണ്ട് എന്നെ തട്ടി വിളിക്കുന്നു. അപ്പോഴാണ് വീഡിയോ എടുക്കുന്നത് കാണുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ ഇനി കളിച്ചിട്ട് വരാവേ. കളിച്ചിറങ്ങി ഇപ്പം പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ രാത്രി. അപ്പോൾ കഴിക്കാൻ കയറിയിരിക്കുകയാണ്. എല്ലാ പരിപാടികളും കഴിഞ്ഞു. അപ്പോൾ സംഘനൃത്തം എവിടെ നിന്നായിരിക്കും. അപ്പോൾ ദേ അതിൻ്റെ ഒരുങ്ങണയൊന്നും എടുക്കാൻ പറ്റിയില്ല, പക്ഷേ കളിക്കുന്ന മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ദേ ഇട്ടേക്കാവേ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ സംഘനൃത്തത്തിന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മറ്റേ അഞ്ചാം ക്ലാസ്സിലുള്ളവർ. അപ്പോൾ ബാക്കി എല്ലാവരും വലുതാ, വലിയ ആറിലും ഏഴിലുള്ളവരൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നല്ലതായിരുന്നു, കളിച്ചെല്ലാം കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിതിന് എ ഗ്രേഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി. ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. മൂന്ന് ഐറ്റമാണ് ഞാൻ കളിച്ചത്. അപ്പോൾ ഒന്ന് ഇതാണ് കേട്ടോ. അപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ നടുക്ക് നിൽക്കുന്ന കേട്ടോ. എൻ്റെ നമ്പർ പതിനഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനാണ് നടുക്ക് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ലോണം കളിച്ചു കേട്ടോ.
കണ്ടോ, എല്ലാവരും നല്ല നല്ലോണമാണ് കളിച്ചത്. പിന്നെ ഞങ്ങളുടെ ഡ്രസ്സ് മാറിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സബ് ജില്ലയിലെ ആ ഡ്രസ്സല്ലായിരുന്നു, ഇപ്രാവശ്യം ശരിക്കിനുമുള്ള ശനീശ്വരൻ്റെ ഡ്രസ്സാണ് നമ്മളിട്ടത്.
അപ്പോൾ ഗൈസ്, നമ്മൾ കലോത്സവം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നാണ് വന്നൊക്കെ ഈ കലോത്സവം കാരണമാണ് കേട്ടോ നമ്മൾ കുറേ ദിവസം വീഡിയോ ഇടാഞ്ഞത്. പിന്നെ അതുമല്ല, എനിക്ക് പനിയായിരുന്നു കേട്ടോ, ശ്വാസമുട്ടലൊക്കെ ആയിട്ട് ട്രിപ്പ് ഇട്ട് കിടക്കുമായിരുന്നു കേട്ടോ ആശുപത്രിയിൽ. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോ വരാഞ്ഞത്. എൻ്റെ കൈ നോക്കൂ ഗൈസ്, ഇവിടെ രണ്ട് കുത്ത്, ഇവിടെ രണ്ട് കുത്ത്, നാല് കുത്ത് കിട്ടി ടോട്ടൽ. നല്ല രസമാണ്. അപ്പൊ അതുകൊണ്ട് ആ ക്ഷീണം ഉണ്ടായിരുന്നു, ആ ക്ഷീണം ഡാൻസിൽ കാണാം, അത്രയൊക്കെയാണ്. പിന്നെ എനിക്ക് ഞാൻ പോയ എല്ലാത്തിനും എനിക്ക് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ എന്തോ കലോത്സവത്തിന് പുതിയ ഇത് വന്നിട്ടുണ്ട്, ഫസ്റ്റ് മാത്രമേ പറയത്തുള്ളൂ, സെക്കൻഡും തേർഡും വേറെ എന്തൊക്കെ അതൊന്നും ഇല്ല. അതിന് പകരം ഇപ്പൊ എ ഗ്രേഡ് ആണ് കേട്ടോ. അപ്പൊ അഞ്ച് പേർക്ക് എ ഗ്രേഡ് അങ്ങനെയാണ്. അപ്പൊ അതിൽ എനിക്ക് എ ഗ്രേഡ് ഉണ്ട്. ഫസ്റ്റ് കൊണ്ടുപോയത് അവിടുത്തെ എല്ലാത്തിനും മിക്കതിൻ്റെ ഫസ്റ്റ് കൊണ്ടുപോയ ഒരു സാറിന്റെ ഒരു സാറ് തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എന്താണെന്ന് അറിഞ്ഞൂടാ, നമ്മള് പറ്റുന്ന അത്രയും കളിച്ചിട്ടുണ്ട്, കുഴപ്പമില്ലായിരുന്നു. അപ്പൊ എല്ലാം ഡാൻസ് ഫുള്ളായിട്ട് ഇടുന്നില്ല, കുറച്ച് കുറച്ച് ഇടുന്നുള്ളൂ. കാരണം നമുക്ക് ടൈം കിട്ടിയല്ല ഇത് ഇടാനുള്ളത്, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മള് കുച്ചിപ്പുടിക്ക് എനിക്ക് എ ഗ്രേഡ് ഉണ്ടായിരുന്നു, അപ്പൊ അതും കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവിടെ ഒരു പ്രശ്നം നടന്നു ഗൈസ്. എന്നാന്ന് വെച്ചാൽ അത് high school H S S ആണെന്ന് തോന്നുന്നു, അറിഞ്ഞൂടാ. അതിന്റെ എന്തോ യു പി അല്ല എന്തായാലും അതിന്റെ എന്തോ കുച്ചിപ്പുടിയുടെ മത്സരത്തിന് വീണ കൊച്ചിന് ഫസ്റ്റ് കൊടുത്തു കേട്ടോ. അപ്പൊ അതുകൊണ്ടൊക്കെ എന്തൊക്കെയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊന്നും നമ്മൾ ഇടപെട്ടിട്ടില്ല, നമുക്കത് ഇടപെടേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇനി മുതൽ നമ്മുടെ വീഡിയോ വീണ്ടും കറക്റ്റ് ആയിട്ട് വരുന്നതായിരിക്കും. എന്നാ വെച്ചാൽ നമ്മുടെ ഈ കലോത്സവം ഇത്ര അടുത്ത് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ അറിഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ വരാഞ്ഞത് കേട്ടോ. അതിനെക്കാട്ടി മെയിൻ സംഭവം പനിയാണ്. പനിയില്ലാതെ ശരിക്കും ശ്വാസം മുട്ടലായിരുന്നു കേട്ടോ. അപ്പൊ അതിൻ്റെ ആ ഒരു ക്ഷീണത ആ ഡാൻസിൽ കാണാം. അപ്പോൾ എല്ലാവരും പോയി ഡാൻസ് ഒക്കെ കാണാം കേട്ടോ. അപ്പൊ ഡാൻസ് കണ്ടിട്ടായിരിക്കും നിങ്ങളിത് കാണുന്നത്. അപ്പോൾ ബൈ.